ആ, നമ്മുടെ കുഞ്ഞപ്പൻ ചേട്ടനെ കാണിച്ചോണ്ട് ടി വിയിലൊരു പരിപാടി വന്നില്ലേ, അതിന്റെ ആൾക്കാരാ.
ഉവ്വ് ഉവ്വ്. എന്താ ഒരു ചായ കുടിക്കാം.
ചായ പിന്നീടാവാം. ഞങ്ങൾക്കിപ്പോ ഫാദറിന്റെ സഹായം വേണം.
എന്നതാ കാര്യം?
ആ, ഫാദർ പള്ളിയിലേക്കാണെങ്കിൽ ഞങ്ങളും ആ വഴിക്കാ.
ഓ.
വിശദമായിട്ട് സംസാരിക്കാമല്ലോ.
ഓ.
പ്രശസ്ത നാടക നടൻ എം സി കട്ടപ്പനയെന്നറിയപ്പെടുന്ന ഇടുക്കി കട്ടപ്പന മങ്ങാട്ട് എം സി ചാക്കോ നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം നാളെ രാവിലെ ഒൻപത് മുപ്പതിന് കട്ടപ്പന സെന്റ് ജോർജ് പള്ളി സെമിത്തേരിയിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ പുണ്യതീർത്ഥം തേടി എന്ന പ്രൊഫഷണൽ നാടകത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. തുടർന്ന് മുപ്പതോളം പ്രൊഫഷണൽ നാടകങ്ങളിലായി ഏഴായിരത്തിലധികം വേദികളിൽ അഭിനയിച്ചു. രണ്ടായിരത്തിയേഴിൽ കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ അഭിനയശ്രീ പുരസ്കാരവും ലഭിച്ചു. കാഴ്ച, പകൽ, പളുങ്ക്, നായകൻ തുടങ്ങിയ സിനിമകളിലും ഇരുപത്തഞ്ചോളം സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്.